തഹജ്ജുദ് നിസ്കാരം ഫർള് നിസ്കാരം കഴിഞ്ഞാൽ വളരെ ശ്രേഷ്ഠമായി പഠിപ്പിക്കപ്പെട്ട ഒരു സുന്നത്തായ നിസ്കാരമാണ് തഹജ്ജുദ് നിസ്കാരം. നമ്മളൊക്കെ തഹജ്ജുദ് നിസ്കരിക്കുന്നവരും അതുപോലെ തന്നെ അതിൻ്റെ ഫളായിലുകൾ മനസ്സിലാക്കിയവരുമാണ്. ഇനി അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഫളലുകൾ കൂടി മഹത്വം കൂടി ഒന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും തഹജ്ജുദ് നിസ്കാരം ഒഴിവാക്കൂല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഷ്ഠിക്കുന്ന സുന്നത്തായ കർമ്മങ്ങളിൽ ഏറ്റവും ഫളിലുള്ള ബറക്കത്തുള്ളൊരു നിസ്കാരം, കോടാനുകോടി നന്മകൾ ലഭിക്കുന്ന, വമ്പൻ നേട്ടങ്ങൾ ലഭിക്കുന്ന മഹത്തായ ഈ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരത്തെ സംബന്ധിച്ച് നമുക്കൊന്ന് കേൾക്കാം. എത്രയാണ് തഹജ്ജുദ് നിസ്കരിക്കേണ്ടത്, തഹജ്ജുദ് നിസ്കരിക്കുന്നവർക്ക് കിട്ടുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്, അവരെ അള്ളാഹു എങ്ങനെയാണ് പരിഗണിക്കുന്നത്, ദുനിയാവിലും ആഖിറത്തിലും അവർക്കുള്ള ഗുണങ്ങൾ പ്രതിഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചുരുങ്ങിയ രൂപത്തിൽ ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊന്ന് കേൾക്കാം. ഈ പവിത്രമായ ദിനരാത്രങ്ങളിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ നമുക്ക് വിനയാനുധനായി തീരാൻ ഈ പവിത്രമായ നിസ്കാരം നമ്മുടെ കൈമുതലാക്കി വെക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വീഡിയോ മുഴുവനും കേൾക്കണേ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകൾ പാകപ്പിഴവുകളൊക്കെ അള്ളാഹു മാ മാപ്പ് നൽകട്ടെ. പവിത്രമായ ദിനരാത്രങ്ങൾ നമ്മളിൽ നിന്നും ഇങ്ങനെ കൊഴിഞ്ഞു പോവുകയാണ്. വിശുദ്ധമായ റമദാന്റെ ദിനരാത്രങ്ങളിലേക്ക് നമ്മൾ പ്രവേശിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ അനുഗ്രഹങ്ങൾ ചെയ്തു തരുമാറാ, നമ്മുടെ ജീവിതത്തിൽ വലിയ ബറക്കാത്തുകൾ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരങ്ങളിൽ ഫർളായ നിസ്കാരങ്ങൾ, മഫ്റൂദായ നിസ്കാരങ്ങൾ, മക്തൂബത്തായ നിസ്കാരങ്ങൾ, ഈ നിസ്കാരങ്ങൾ നാളെ റബ്ബിൻ്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടും, ഉറപ്പാണ്. ആദ്യമായി നമ്മളോട് ചോദിക്കുന്നത് ഈമാൻ കഴിഞ്ഞാൽ പിന്നെ ചോദിക്കുന്നത് അനിസ്വലാത്തി, നിസ്കാരത്തെ പറ്റിയായിരിക്കും. ഫർളായ നിസ്കാരങ്ങളെ സംബന്ധിച്ച് നമ്മുടെ സുബഹി നിസ്കാരം, ദുഹർ നിസ്കാരം, അസ്ർ നിസ്കാരം, മഗ്രിബ് നിസ്കാരം, ഇശാ നിസ്കാരം, ഇതിനെപ്പറ്റിയൊക്കെ ആയിരിക്കും ചോദിക്കുക. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് നമ്മളുടെ നിസ്കാരങ്ങളെപ്പറ്റി അന്വേഷിച്ചതിന് ശേഷം, അതൊന്ന് പരിശോധിക്കാൻ പറഞ്ഞതിന് ശേഷം, എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ട് എങ്കിൽ, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ പൊട്ടിപ്പാട്, നമുക്കറിയാലോ നമ്മുടെ നിസ്കാരങ്ങളുടെ അവസ്ഥ, മലക്കുകളോട് ചോദിക്കും, ആ മനുഷ്യന് എന്തെങ്കിലും സുന്നത്തായ നിസ്കാരങ്ങളുണ്ടോ, സുന്നത്തായ വല്ല നിസ്കാരങ്ങളും ഉണ്ടോ എന്ന്. മലക്കുകൾ പരിശോധിക്കും. സുന്നത്തായ നിസ്കാരങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ ആ സുന്നത്തായ നിസ്കാരങ്ങളെ കൊണ്ട് ഈ ഫർള് നിസ്കാരങ്ങളിൽ വന്ന പോരായ്മകളൊക്കെ എന്ത് ചെയ്യും, അങ്ങ് പരിഹരിക്കും. അയാൾക്ക് സ്വർഗത്തിൽ കടക്കാൻ കഴിയും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എന്നാൽ നമ്മൾ അനുഷ്ഠിക്കുന്ന സുന്നത്തായ നിസ്കാരങ്ങൾ, നമ്മൾ ഒരുപാട് സുന്നത്ത് നിസ്കരിക്കും അല്ലേ? റവാത്തിബായ സുന്നത്ത് നിസ്കാരങ്ങൾ, നമ്മുടെ നിസ്കാരങ്ങൾ, ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള സുന്നത്തായ നിസ്കാരങ്ങൾ, അതുപോലെ ദുഹാ നിസ്കാരം നിസ്കരിക്കാറുണ്ട്, ഇഷ്റാഖ് നിസ്കരിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ പ്രത്യേകമായി സുന്നത്തായ നിസ്കാരങ്ങൾ അവ്വാബി നിസ്കരിക്കുന്നവരുണ്ട്, ഇങ്ങനെ തുടങ്ങിയിട്ട് വ്യത്യസ്തങ്ങളായ ഹാജത്ത് നിസ്കാരം നിസ്കരിക്കുന്നവരുണ്ട്. ഏഹ് വിശുദ്ധ റമദാൻ എത്തുമ്പോഴും തറാവീഹ് നിസ്കരിക്കുന്നവർ, വിത്ർ നിസ്കരിക്കുന്നവർ, ഇങ്ങനെ തുടങ്ങിയിട്ട് വ്യത്യസ്തങ്ങളായ സുന്നത്ത് നിസ്കരിക്കുന്നവരുണ്ട്.
ഈ പരിശുദ്ധമായ നിസ്കാരങ്ങളുടെയൊക്കെ കൂടെ സുന്നത്തായ നിസ്കാരങ്ങളിലെല്ലാം വെച്ച് ഏറ്റവും ശ്രേഷ്ഠമുള്ള ഒരു സുന്നത്തായ നിസ്കാരമായി പഠിപ്പിക്കപ്പെട്ടത് രാത്രിയിലെ നിസ്കാരമാണ്. തഹജ്ജുദിൻ്റെ സമയത്തുള്ള നിസ്കാരം, അത്താഴ സമയത്തുള്ള നിസ്കാരം. ആ നിസ്കാരത്തിന് വലിയ പവറുണ്ട്. രണ്ട് റക്അത്ത് നിസ്കാരം തഹജ്ജുദിൻ്റെ സമയത്ത് ഇപ്പോൾ നമുക്ക് വളരെ എളുപ്പമാണ് ഇത് ശീലിക്കാൻ. കാരണം എന്തേ, അത്താഴത്തിന് നമ്മൾ എഴുന്നേൽക്കുന്ന സമയത്ത് അത്താഴം കഴിച്ചതിന് കഴിഞ്ഞാൽ കുറഞ്ഞ സമയം നമുക്കൊന്ന് ബാക്കി കിട്ടുമ്പോൾ ആ സമയത്ത് ഒരു രണ്ട് റക്അത്ത് നിസ്കാരം അള്ളാഹുവിൻ്റെ മുമ്പിൽ ഒന്ന് സുജൂദ് ചെയ്യാൻ ഒന്ന് തയ്യാറായി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന വമ്പൻ പ്രതിഫലങ്ങൾ നമ്മൾ പറഞ്ഞുതരാം. എന്താണ്? ഒന്ന്, നമുക്ക് ഇജാബത്ത് ലഭിക്കും. നമ്മുടെ ദുആഇന് ഇജാബത്ത് കിട്ടും. നമ്മൾ എന്ത് കാര്യം റബ്ബിനോട് ചോദിച്ചാലും ആ ചോദിക്കുന്ന സംഗതിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇജാബത്ത് നൽകുന്ന ആ സമയം അങ്ങനത്തെ ഒരു സമയമാണ്. ചോദിച്ചാൽ ഉത്തരം കിട്ടുന്ന സമയമാണ് സഹറിൻ്റെ സമയം, അത്താഴ സമയം. ആ സമയത്ത് റബ്ബിനോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അള്ളാഹു മറുപടി നൽകും, ഉത്തരം നൽകും, അതിന് ഫലം നൽകും. രണ്ടാമത്തത്, നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളെ അള്ളാഹു നീക്കിത്തരും. ഒന്ന്, നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുക. രണ്ട്, നമ്മളുടെ ജീവിത പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ദുനിയാവും ആ ദുനിയാവിലെ സർവ്വ സുഖാഡംബരങ്ങളും സർവ്വ സൗകര്യങ്ങളും സർവ്വ വസ്തുക്കളും അതെല്ലാം ഒരാൾക്ക് ലഭിക്കുന്നതിനേക്കാൾ ഖൈറാണ്, അതെല്ലാം ഒരാൾക്ക് കൊടുക്കുന്നതിനേക്കാൾ കിട്ടുന്നതിനേക്കാൾ ഉത്തമമാണ് ഈ പവിത്രമായ രണ്ട് റക്അത്ത് നിസ്കാരം. കാരണം എന്തേ, ഒരാൾക്ക് ഒരാൾ ഈ രണ്ട് റക്അത്ത് നിസ്കാരം നിസ്കരിച്ചു, ഏത് തഹജ്ജുദിൻ്റെ രണ്ട് റക്അത്ത് നിസ്കരിച്ചു. മറ്റൊരാൾക്ക് എന്ത് ചെയ്തു, അള്ളാഹു ദുനിയാവും അതിലുള്ള സർവ്വ എന്ത് ചെയ്യും സൃഷ്ടിചരാചരങ്ങളെയും കൊടുത്തു, അയാൾക്ക് വെറുതെ കൊടുത്തു. എന്നാൽ ഇവർ രണ്ടുപേരെയും കൊള്ള നോക്കുമ്പോൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും പ്രിയങ്കരനായത്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടയാൾ ഈ രണ്ട് റക്അത്ത് തഹജ്ജുദ് നിസ്കരിച്ച ആളാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെയാണ് മുൻഗാമികളായ നമ്മുടെ മഹത്തുക്കളെ പരിശോധിച്ച് നോക്കിയാൽ അവരുടെ ജീവിതത്തിൻ്റെ ചര്യയായിരുന്നു എന്ത്, ഈ തഹജ്ജുദ് നിസ്കാരം. തഹജ്ജുദ് നിസ്കാരം ഒഴിവാക്കിയ ഒരു മഹാനെയും കാണാൻ കഴിയില്ല. കാരണം എന്തേ, അള്ളാഹു പൊരുത്തപ്പെട്ടവർക്ക് ഇഷ്ടപ്പെട്ടവർക്ക് മാത്രമേ ആ നിസ്കാരം നിർവഹിക്കാൻ കഴിയുള്ളൂ. അള്ളാഹു ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമേ അത് ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ കഴിയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് ഒരിക്കൽ പറഞ്ഞു കൊടുക്കുകയാണ്, സ്വർഗത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹം, അള്ളാഹു സ്വർഗവാസികൾക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹം സ്വർഗത്തിൽ അള്ളാഹുവിനെ കാണാനുള്ള അവസരം കിട്ടലാണ്. അള്ളാഹുവിനെ കാണാൻ അവസരം കിട്ടുമ്പോൾ ഇതാർക്കാണ് കിട്ടുന്നത് എന്ന് സ്വഹാബത്ത് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്ത മറുപടി, അതിന് ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത് പാതിരാത്രിയിൽ എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയം, എല്ലാവരും സുഖനിദ്രയിലാഴുന്ന സമയത്ത് എഴുന്നേറ്റ് അള്ളാഹുവിൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യുന്ന ആളുകൾക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല റബ്ബിനെ കാണാനുള്ള അവസരം നാളെ സ്വർഗത്തിൽ കൊടുക്കുന്നത് എന്നും അവരോട് സലാം പറയുകയും അള്ളാഹു അവരോട് സലാം ചൊല്ലുകയും ചെയ്യുമെന്നും മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മെ ചേർത്ത് പെരുമാറട്ടെ. ഈ പരിശുദ്ധമായ ദിനങ്ങളിൽ നമുക്ക് ശീലിക്കാൻ പറ്റിയ, പതിവാക്കാൻ പറ്റിയ ഏറ്റവും പവർഫുള്ളായ സമയങ്ങളാണ് പാഴാക്കി കളയാതിരിക്കുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറയുകയാണ് എന്ത്, തഹജ്ജുദ് ഒരാൾ പതിവായി നിസ്കരിച്ചു, തഹജ്ജുദ് നിസ്കാരം ഒരാൾ പതിവായി എല്ലാ ദിവസവും മുടങ്ങാതെ തഹജ്ജുദ് നിസ്കരിച്ചു.
ആ വ്യക്തിയുടെ ഹൃദയത്തിൽ പാപത്തിൻ്റെ കറകൾ ഉണ്ടാവുകയില്ല എന്ന. ആ വ്യക്തിയുടെ ഹൃദയത്തിൽ പാപങ്ങളുടെ കറകൾ ഉണ്ടാവില്ല. നമുക്കറിയാം, ഒരാളൊരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ, ഇപ്പം ഞാനോ നിങ്ങളോ ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിൽ ഒരു കറുത്ത പുള്ളി വീഴും. ആ കറുത്ത പുള്ളി അടുത്ത തെറ്റാകുമ്പോൾ രണ്ട് പുള്ളിയാകും. അങ്ങനെ തെറ്റുകൾക്കനുസരിച്ച് ഈ പുള്ളിയുടെ എണ്ണം കൂടി കൂടി അവസാനം കൽബന്തിയും കറുത്ത് കരിക്കട്ട പോലെയായിപ്പോവും. ഹൃദയം കരി കറുത്തു പോവും. ഇത് കഴുകി വൃത്തിയാക്കാതെ ഇതിലേക്ക് നൂറ് കടക്കൂല, അള്ളാഹുവിൻ്റെ ഇൽമ് കടക്കൂല, നൂറ് കടക്കൂല, ഒരു നല്ല കാര്യങ്ങളും കടക്കൂല. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുകയാണ്, ആരെങ്കിലും ഒരാൾ തഹജ്ജുദ് കൃത്യമായി നിർവഹിക്കുന്ന ആളാണ്, എല്ലാ ദിവസവും മുടങ്ങാതെ നിർവഹിക്കുന്ന ആളാണ് എങ്കിൽ ആ വ്യക്തിയുടെ ഹൃദയത്തിൽ എന്തുണ്ടാകൂല? പാപക്കറയുണ്ടാകൂല. എത്ര വലിയ തെറ്റ് ചെയ്താലും അള്ളാഹു സുബ്ഹാനഹു വതആല അത് അദ്ദേഹത്തിന് പുറത്തു കൊടുക്കും. അത് പുറത്തു കൊടുക്കാനുള്ള തൗബയ്ക്കുള്ള അവസരം ആ വ്യക്തിക്ക് അള്ളാഹു കൊടുക്കും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ ചോദിച്ചു, എന്ത്, എനിക്ക് രാത്രിയിൽ തഹജ്ജുദ് പോലത്തെ ഇബാദത്തിന് അവസരം കിട്ടുന്നില്ല, മുടങ്ങി മുടങ്ങി പോവുകയാണ്, എന്താണ് കാരണമെന്ന് മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹുവിനോട് ചോദിച്ചപ്പോൾ അവിടുന്ന് കൊടുത്ത മറുപടി എന്താ അറിയോ? പകൽ സമയത്ത് നീ തെറ്റ് ചെയ്യുന്നത് ഒഴിവാക്കിയാൽ രാത്രി സമയത്ത് ഇബാദത്തിനുള്ള അവസരം കിട്ടുമെന്ന. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം? രാത്രി എഴുന്നേൽക്കാൻ, തഹജ്ജുദിന് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല, ഉറങ്ങിപ്പോവുകയാണ്, വല്ലാത്ത പ്രയാസമുണ്ട്, എഴുന്നേൽക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ കഴിയുന്നില്ല. അപ്പോൾ പകൽ സമയത്ത് നമ്മളുടെ തെറ്റുകളിൽ നിന്നും മാക്സിമം കഴിവിൻ്റെ പരമാവധി, പ്രത്യേകിച്ച് ഇത് റമദാൻ മാസമാണ്, തെറ്റുകളൊന്നും ചെയ്യാൻ വലിയ പ്രയാസവും അതുപോലെ തന്നെ നമ്മൾ പേടിക്കുകയും ചെയ്യുന്ന മാസമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യും? റമദാൻ നമുക്ക് സൂക്ഷിക്കാൻ കഴിയും, തഹജ്ജുദ് നിസ്കാരം നമുക്ക് പതിവാക്കാൻ കഴിയും. ഇത് പതിവായി റമദാൻ മുഴുവനായിട്ട് നമ്മൾ തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകളാണെങ്കിൽ ആയിക്കഴിഞ്ഞാൽ റമദാൻ കഴിയുമ്പോൾ നമുക്കത് കൊണ്ടു നടക്കാൻ എന്ത് ചെയ്യും? അതിന് പതിവാക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. രാത്രിയുടെ മൂന്നാം യാമത്തിൽ, രാത്രി മൂന്നായി ഭാഗിച്ചാൽ അതിൻ്റെ മൂന്നാമത്തെ തട്ടിൽ എന്ത് ചെയ്യാം? അള്ളാഹു സുബ്ഹാനഹു വ തആല ഏഴ് ആകാശങ്ങളും താണ്ടിയിട്ട് ഏഴാം ആകാശത്ത് നിന്നും ഒന്നാം ആകാശത്തിലേക്ക് റബ്ബിൻ്റെ റഹ്മത്ത് കൂടുതൽ ഇറങ്ങി വരും. അള്ളാഹുവിൻ്റെ തിരുനോട്ടം കൂടുതൽ ഉണ്ടാവുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല വിളിച്ചു ചോദിക്കും, നമ്മൾ ഈ തഹജ്ജുദ് നിസ്കരിക്കുന്ന സമയത്ത് ആരാണ് എന്നോട് പാപം പൊറുക്കാൻ തേടുന്നത്, അവർക്കിതാ ഞാൻ പുറത്തു തന്നിരിക്കുന്നു. ആരാണ് എന്നോട് റിസ്ക് തേടുന്നത്, അവർക്കിതാ ഞാൻ റിസ്ക് നൽകി നൽകിയിരിക്കുന്നു. ആരാണ് എന്നോട് അപകടങ്ങളിൽ നിന്നും അതുപോലെ മുസീബാത്തുകളിൽ നിന്നൊക്കെ കാവൽ തേടുന്നത്, ഞാനിതാ അവർക്ക് കാവൽ ഹിഫ്ള് നൽകിയിരിക്കുന്നു. ഇങ്ങനെ തുടങ്ങിയിട്ട് റബ്ബ് സുബ്ഹാനഹു വ തആല വിളിച്ചു പറയുന്നതാണ് എന്നും അള്ളാഹു അവരുടെ പശ്ചാത്താപത്തെ, ഖേദത്തെ അള്ളാഹു സ്വീകരിക്കുകയും അവരുടെ പാപങ്ങൾ മുഴുവൻ അള്ളാഹു പുറത്തു കൊടുക്കുകയും ചെയ്യുന്നതാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരികയാണ്. ഈ സമയത്ത് എഴുന്നേൽക്കുന്നവരെ സംബന്ധിച്ച് ഖുർആൻ തന്നെ പറഞ്ഞത് തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂന എന്നാണ്. ആ സ ആ മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശരീരങ്ങളെ കിടക്കകളിൽ നിന്നും പറിച്ചെടുക്കുന്നവരാണ്. കാരണം ഏറ്റവും കിടന്നുറങ്ങാൻ സൗകര്യമുള്ള, ഏറ്റവും കിടന്നുറങ്ങാൻ സുഖമുള്ള സമയത്ത് ആ സുഖം മാ മാറ്റിക്കൊണ്ട് എന്ത് ചെയ്തു? അള്ളാഹുവിൻ്റെ മുമ്പിൽ എഴുന്നേറ്റ് സുജൂദ് ചെയ്യാൻ അവസരം കണ്ടെത്തുന്നവർ റബ്ബിന് വലിയ ഇഷ്ടപ്പെട്ടവരാണ്. ഒരാൾ പതിവായി തഹജ്ജുദ് നിസ്കരിക്കുകയാണ് എങ്കിൽ ഒരു ദിവസം അയാൾക്ക് ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടായി. പലരും ചോദിക്കുന്നൊരു ചോദ്യത്തിനുള്ള മറുപടിയാണ് ഞാൻ ഈ പറയുന്നത്. എന്ത്? ഒരാൾ സ്ഥിരമായി തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളാണ്. അയാൾ എന്ത് ചെയ്തു? ഒരു ദിവസം ശാരീരിക ബുദ്ധിമുട്ട് കൊണ്ട് നിസ്കരിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ പകലെപ്പോഴെങ്കിലും അദ്ദേഹത്തിന് എന്ത് ചെയ്യാം? അത് ഖളാ വീട്ടുന്നത് പോലെ നിസ്കരിച്ച് അന്നത്തെ തഹജ്ജുദ് നിസ്കരിച്ച് അതേ കൂലിയിൽ എന്ത് ചെയ്യാം? റബ്ബിൻ്റെ അടുക്കൽ അത് പരിഹരിച്ചു കിട്ടുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ കാര്യങ്ങളൊക്കെ റാഹത്താക്കി തരുമാറാകട്ടെ. ഒരുപാട് നിസ്കാരങ്ങൾക്ക് അള്ളാഹു അവസരം നൽകുമാറാകട്ടെ. ഫളിലാക്കപ്പെട്ട ഈ തഹജ്ജുദ് നിസ്കാരം നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാനും അതുകൊണ്ട് നേടുന്ന മുഴുവൻ നന്മകളും നേടിയെടുക്കുന്ന കരസ്ഥമാക്കുന്ന മുഅ്മിനീങ്ങളിൽ ചേരാനും അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകട്ടെ. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം ഇൻഷാ അള്ളാഹ്. മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. വആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.